നിയമസഭാ സമ്മേളനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. തിങ്കളാഴ്ച രാവിലെ സഭയിൽ Palakkad M L A Rahul Mamkootathil ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് കേരളം. രാഹുലിനെ തിരികെ എത്തിക്കാൻ അവസാന മണിക്കൂറിൽ തീവ്ര ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി യദു നാരായണൻ ചേരുന്നു. യദു, രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് തിരികെ എത്തുമോ? എന്താണ് വിശദാംശങ്ങൾ?
അഞ്ജന, നിയമസഭാ സമ്മേളനം ചേരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് നിലവിൽ സഭയിലേക്ക് വരുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. പ്രതിപക്ഷ പാർട്ടികൾക്കൊപ്പം ഇരിക്കാൻ സാധിക്കില്ല, കോൺഗ്രസിനൊപ്പമോ യു ഡി എഫിനൊപ്പമോ ഉള്ള ബ്ലോക്കിൽ ഇരിക്കാൻ സാധിക്കില്ല എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് പ്രത്യേകമായൊരു ബ്ലോക്ക് അനുവദിക്കപ്പെടുകയും അവിടെ ഇരിക്കുകയും ചെയ്യാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷ ഉയരുന്ന ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിൽ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാൻ ഒരു വലിയ ശ്രമം കോൺഗ്രസിനുള്ളിൽ നടക്കുന്നുണ്ട്. അത് കോൺഗ്രസിന്റെ യുവ നേതാക്കൾ ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും വീടിനുള്ളിൽ അടച്ചു പൂട്ടിയിരുന്നാൽ ശരിയാകില്ല എന്ന നിലപാടുമായി രംഗത്ത് വരുന്നത്. അത് കേവലം രാഷ്ട്രീയമായൊരു നിലപാട് മാത്രമല്ല, മറിച്ച് സൗഹൃദത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ, അതായത് ഇത്രയും കാലം തങ്ങൾക്കൊപ്പം സജീവമായി പ്രവർത്തിച്ച ഒരു ഉയർന്നു വരുന്ന ഒരു വലിയ നേതാവിനെ വീടിനുള്ളിൽ പൂട്ടിയിട്ട് ഇല്ലാതാക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല എന്ന എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിൽ തന്നെ യുവാക്കളടങ്ങുന്ന ഒരു വലിയ വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ മാനസികമായി വല്ലാതെ തളർന്നു പോയിരുന്ന തകർന്നു പോയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഞാനിതാ കളത്തിൽ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങി വരാനുള്ള ഒരു മാനസികാരോഗ്യം ഇപ്പോഴും ലഭ്യമായിട്ടില്ല. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അമ്മയും സഹോദരിയും അടങ്ങുന്ന ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിനോടൊപ്പമുണ്ട്. അവരൊക്കെ അടുത്ത സുഹൃത്തുക്കളടക്കം രാഹുൽ മാങ്കൂട്ടത്തിലുമായി പലപ്പോഴും നിങ്ങൾ സഭയിലേക്ക് പോകുന്നില്ലേ എന്ന നിലയിൽ ചോദിക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാനായി കഴിയുന്നില്ല എന്നുള്ളൊരു മറുപടിയാണ് വളരെ വേദനയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഓഡിയോ ക്ലിപ്പൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. അപ്പോഴും പൊതുസമൂഹം ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാണ് വീട്ടിൽ തന്നെ അടച്ചുപൂട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം മുകേഷിനെ പോലുള്ള ആളുകൾ ഇതേ ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയരുകയും നിയമ നടപടികൾക്ക് വിധേയരാകുകയും ചെയ്ത ഗണേഷ് കുമാറിനെയും മുകേഷിനെയും പോലുള്ളവർക്ക് ഇങ്ങനെയൊരു വിഷയമേ ഉണ്ടായിട്ടില്ല എന്ന മട്ടിൽ പൊതുസമൂഹത്തിൽ വലിയ ആളുകളായി നടക്കുന്നു, സഭയിൽ വരുന്നു, മന്ത്രിയാകുന്നു, എം എൽ എ ആയി തുടരുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം ചില കഥകളുടെ പേരിൽ ഇപ്പോഴും നിയമപരമായി ഒരു പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ പോരാട്ടവുമായി രംഗത്ത് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ തന്നെ അടച്ചുപൂട്ടി കഴിയുന്നു എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായി പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം എന്നുള്ള ഒരു ആവശ്യം പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നും പാലക്കാട്ടെ കോൺഗ്രസ് അനുഭാവികളുടെയും വോട്ടർമാരുടെയും ഭാഗത്തു നിന്നും ശക്തമായി ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
യദു അത് നല്ലൊരു ജനപിന്തുണയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് അല്ലേ മറ്റൊരു കാര്യം.
അതായത് തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്ന ജനപിന്തുണ, അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയ സ്പേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഉയർന്നു വരുന്ന മുറവിളികൾ പി ആർ വർക്കാണ് എന്ന് മാങ്കൂട്ടത്തിൻ്റെ എതിരാളികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് പി ആർ വർക്കോ അങ്ങനെയുള്ള ഒരു സംഭവമോ അല്ല, മറിച്ച് ജനങ്ങൾ അവരുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ കൃത്യമായി പറയുന്നതാണ്. അല്ലെങ്കിലും പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഈ സി പി എമ്മും ബി ജെ പിയും ഒക്കെ പ്രചരിപ്പിക്കുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കൊടും ക്രിമിനലാണ്, പീഡന വീരനാണ്, അബോർഷനുകൾ തുടർച്ചയായി നടത്താൻ പെൺകുട്ടികളെ പിന്നാലെ നടന്ന അബോർഷൻ നടത്തിക്കുന്നയാളാണ് എന്ന രീതിയിലൊക്കെ ഉയരുന്ന കഥകളെ സാധൂകരിക്കുന്നതൊന്നും പൊതുസമൂഹത്തിൻ്റെ കയ്യിലില്ല. ചില ചാനലുകൾ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പുകളുണ്ട്, ചില വാട്സപ്പ് സ്ക്രീൻഷോട്ടുകൾ, ടെലഗ്രാം സ്ക്രീൻഷോട്ടുകൾ, അതുപോലെ തന്നെ ഒരു ട്രാൻസ്വുമണിൻ്റെ ചില തെളിവില്ലാത്ത വാക്കുകൾ മാത്രം, ആരോപണങ്ങൾ മാത്രം, ഇതൊക്കെയാണ് ആകെ പൊതുസമൂഹത്തിന് മുന്നിൽ അവർക്ക് കാണാനുള്ളൂ. എന്ന് മാത്രമല്ല, ക്രൈംബ്രാഞ്ച് അന്വേഷണവുമായി മുന്നോട്ട് പോയി കുറച്ചെത്തിക്കഴിഞ്ഞപ്പോൾ ക്രൈംബ്രാഞ്ച് തന്നെ പറയുകയാണ് ഞങ്ങൾക്ക് ഇരകളുടെ ഭാഗത്തു നിന്നൊന്നും കിട്ടിയിട്ടില്ല എന്ന്. അത് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വാർത്തയാക്കുകയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പീഡന വീരനാണ്, ഒരുപാട് തെളിവുകൾ പുറത്തു വരുമെന്ന് പറഞ്ഞിട്ട് നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് അവരുടെ കയ്യിൽ കൃത്യമായ തെളിവുകൾ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ചോദിക്കും, പിന്നെ എന്തിനാണ് രാഹുൽ വീട്ടിലിരിക്കുന്നത് എന്ന്. രാഹുലിന്റെ മാനസികമായി ഉണ്ടായ ഒരു വലിയ തളർച്ച, ഒരു വലിയ ആഘാതം, ഒപ്പമുള്ളവർ കൈവിട്ട അവസ്ഥ, വിശ്വസിച്ചവർ വഞ്ചിച്ച അവസ്ഥ, താനൊരു പെണ്ണുപിടിയനാണ് എന്ന നിലയിൽ വ്യാപകമായി സോഷ്യൽ മീഡിയയിലും മുഖ്യധാരാ മാധ്യമങ്ങളിലുമൊക്കെ നിരന്തരമായി ദിവസങ്ങളോളം നടന്ന ചർച്ച. ഇത് കഴിഞ്ഞിട്ട് അമ്മയുടെയും സഹോദരിയുടെയും മുന്നിലേക്കാണ് മാങ്കൂട്ടത്തിൽ പോകുന്നത്. മാങ്കൂട്ടത്തിൻ്റെ കഥ പലരും പറയുന്നത് അദ്ദേഹത്തിൻ്റെ അമ്മ വളരെ സ്ട്രഗിൾ ചെയ്ത് വളർത്തിക്കൊണ്ടുവന്നൊരു പയ്യനാണ്, ഒരുപാട് പ്രതീക്ഷകൾ നൽകി വളർത്തിക്കൊണ്ടുവന്നൊരു പയ്യനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ മകനെക്കുറിച്ച് ഇത്രയധികം കഥകൾ, ഞാൻ എപ്പോഴും ആ വാക്കുപയോഗിക്കുന്നു, നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ രാഹുലിനെതിരെ വന്നത് അത്രയും കഥകൾ മാത്രമാണ്. ആ കഥകൾ കേട്ട് ആ കുടുംബത്തിലുള്ളവർ തകർന്ന് തരിപ്പണമായി പോകുന്നൊരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന രാഹുലിനെ സംബന്ധിച്ച് അതിൽ നിന്ന് പുറത്തു കടക്കുക എന്ന് പറയുന്നത് മാനസികപരമായി മനഃശാസ്ത്രപരമായൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. അല്ലാതെ ഇത്രയും കാലം നമ്മൾ കണ്ട ഊർജ്ജസ്വലനായ രോഷാകുലനായ രാഹുലൊന്നുമല്ല വീട്ടിലുള്ള രാഹുൽ. ആ വീട്ടുകാരുടെ ചോദ്യങ്ങൾ ഉണ്ടായില്ലെങ്കിൽ പോലും സ്വന്തം മകനെക്കുറിച്ച് വരുന്ന കഥകൾ കേട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു അമ്മയുടെ മുഖത്ത് നോക്കേണ്ടി വരുന്ന ആ ചെറുപ്പക്കാരൻ്റെ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, ആ സഹോദരിയുടെ മുഖത്ത് നോക്കേണ്ടി വരുന്ന ആ ചെറുപ്പക്കാരൻ്റെ ഒരു മാനസികാവസ്ഥ, അത് വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ അയാളൊരു കുറ്റക്കാരനാണെങ്കിൽ അയാൾക്കെതിരെ നിയമപരമായി യുവതികൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അയാൾ ഒരു സഹതാപവും അർഹിക്കുന്നില്ല. ഇത് അയാളൊരു ഒരു ഏകപക്ഷീയമായി തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആളുകളാണ്, പെണ്ണുങ്ങളെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആളാണ് എന്ന നിലയിൽ പ്രചാരണങ്ങൾ തുടരുമ്പോൾ അത് മാനസികമായി അയാളെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ വിഷമിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അയാളിപ്പോൾ പുറത്തു വരാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അല്ലാതെ നിയമപരമായി രാഹുലിന് പുറത്തു വരുന്നതിൽ ഒരു തടസ്സവുമില്ല. അയാൾ ഒരാളും അറസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അയാൾക്ക് നിയമസഭയിൽ വരുന്നതിന് ഒരു തടസ്സവുമില്ല. നിയമപരമായി അയാൾക്ക് നിയമസഭയിലെ പ്രത്യേക ബ്ലോക്കിലിരിക്കാം, നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാം, അയാൾക്ക് അയാളുടെ മണ്ഡലത്തിൽ പോകുന്നതിന് ഒരു പ്രശ്നവുമില്ല. ജനങ്ങൾ വലിയ തോതിൽ പാലക്കാട്ടെ ജനങ്ങൾ, കോൺഗ്രസ് അനുഭാവികൾ, കോൺഗ്രസിൻ്റെ സാധാരണക്കാരായ പ്രവർത്തകർ ഒരു കവചം തീർത്തുകൊണ്ട് രാഹുലിനൊപ്പം ഉണ്ടാകും. അപ്പോൾ സി പി എമ്മും ബി ജെ പിക്കാരും തടയും അടിക്കുമെന്നൊന്നും പേടിച്ച് പിന്നോട്ട് പോകുന്ന ആളുമല്ല രാഹുൽ. രാഹുലിന് ആ പേടിയല്ല, മറിച്ച് മാനസികമായി ഒരുപാട് തകർന്നു പോയതിൻ്റെ ഒരു വലിയ പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനത്തിൽ വലിയ ജനപിന്തുണ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയൊക്കെ ഉണ്ടെങ്കിലും നിയമസഭാ സമ്മേളനത്തിലേക്ക് രാഹുൽ വരുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകളുണ്ട്. അവസാനവട്ട തിരക്കിട്ട ചർച്ചകൾ രാഹുലുമായും രാഹുലുമായി ബന്ധപ്പെട്ടവരുമായും ഒക്കെ കോൺഗ്രസിലെ ഒരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒന്നുറപ്പാണ്, അധികം വൈകാതെ രാഹുൽ പാലക്കാട്ടേക്ക് തിരിച്ചു വരും. അതിനുള്ള പിന്തുണ പാലക്കാട്ട് രാഹുലിനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.